നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ 2 ദിവസത്തെ വീഡിയോയും കുഞ്ഞു വീഡിയോ ആയിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ 15 മിനിറ്റെങ്കിലും ഉണ്ടാക്കിക്കാൻ ഞാൻ ശ്രമിക്കാം. അതുകൊണ്ടാണ് ഇപ്പോൾ എടുക്കാമെന്ന് കരുതിയത് കേട്ടോ. രാവിലെ വേദയെ സ്കൂളിൽ വിട്ടു. ചോറും കണവ കൂന്തൽ തോരനും സാമ്പാറും കൂടി കൊടുത്തു വിട്ടു. ബ്രേക്ക്ഫാസ്റ്റ് അപ്പവും സാമ്പാറും ആയിരുന്നു കേട്ടോ. അപ്പം ഇപ്പം ഞാനൊന്ന് ഫ്രീ ആയിട്ടുണ്ട്. ഇനി ഉച്ചയ്ക്കൊന്നും കുക്ക് ചെയ്യണ്ടല്ലോ. ഇനി ചിലപ്പോൾ ഞാൻ എന്നോട് പറഞ്ഞു, വേദ മീൻ സ്കൂളിൽ കൊണ്ട് പോകുന്നുണ്ട് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട്. അപ്പം ഞാൻ പറഞ്ഞു മീൻ എന്തെങ്കിലും വാങ്ങിച്ചിട്ട് വാ, വൃത്തിയാക്കി വെക്കാം, നാളത്തേക്ക് എടുക്കാമെന്ന് പറഞ്ഞു. ഏട്ടൻ ഇനി എപ്പോൾ വരുന്നു എന്നറിയില്ല. എന്തായാലും ഇവിടെ ക്ലീൻ ചെയ്യാമെന്ന് കരുതി അങ്ങനെ ക്ലീനിങ് പ്രോസസ്സിലേക്ക് പോവുകയാണ്. രാവിലെ വേദ വിടുന്ന സമയം വീഡിയോ എടുക്കാമെന്ന് വെച്ചാൽ നടക്കില്ല കേട്ടോ. വീഡിയോ എടുക്കലും ഞാൻ ഉറക്കം എണീറ്റ് വരുമ്പോൾ തന്നെ 6:30 മണിയാവും. 7:30 ആകുമ്പോൾ വേദയ്ക്ക് പോകണം. ഇടയ്ക്ക് ഇതെല്ലാം ആവുകയും വേണം. അപ്പോൾ അതുകൊണ്ട് നടക്കില്ല. അതുകൊണ്ടാണ് വേദ പോയ ശേഷം മിക്കവാറും വീഡിയോ എടുക്കുന്നത്. ഇന്ന് പിന്നെ നമ്മുടെ ഇലക്ട്രീഷ്യൻ വരും കേട്ടോ. നമ്മൾ വാങ്ങിച്ച സാധനങ്ങളെല്ലാം ഇടാനായിട്ട് ഇലക്ട്രീഷ്യൻ വരും. അങ്ങനെയൊക്കെയുള്ള പരിപാടികളാണ് ഇന്നത്തെ പരിപാടികൾ. കുക്കിംഗ് എല്ലാം കഴിഞ്ഞു, ഞാൻ ഫ്രീ ആയി. ഡോബി മുകളിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇനി താഴെയും കൂടെ അദ്ദേഹം വർക്ക് ചെയ്താൽ പണി കഴിയും. പിന്നെ ഇന്ന് പണികളൊക്കെ നടക്കുന്നത് കൊണ്ട് ഇവിടെ എനിക്കൊരു കുഞ്ഞ് ലൈറ്റ് വെക്കണം. നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുമ്പം ഇവിടെ ലൈറ്റുണ്ട്, ഇങ്ങോട്ടേക്ക് ഇതിൻ്റെ ഷാഡോ കാരണം ലൈറ്റില്ല. അപ്പോൾ അവിടെ ലൈറ്റ് വെക്കണം. അപ്പോൾ എന്തായാലും ക്ലീൻ ചെയ്തിടാം. അവർ പണിയൊക്കെ കഴിയുമ്പോൾ വീണ്ടും അലങ്കോലമാവും, എങ്കിലും ക്ലീൻ ചെയ്തിടാമെന്ന് പറഞ്ഞ് ക്ലീനിങ്ങിലേക്ക് പോവാണ്. ക്ലീൻ ചെയ്തില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടില്ല. എത്ര ക്ലീൻ ചെയ്താലും ഡോബി ക്ലീനിങ് എല്ലാം കഴിഞ്ഞ് വരുമ്പോഴേക്കും അതിനകത്തിരിക്കുന്ന പൊടിയും വല പോലെയൊക്കെ മാറാല പോലെയൊക്കെ ഇരിക്കും കേട്ടോ. എവിടെ നിന്നാണെന്നറിയില്ല, എത്ര വൃത്തിയാക്കിയിട്ടാലും ഒരാഴ്ച കഴിയുമ്പോൾ വീണ്ടും വലയും പൊടിയും ഒക്കെ ആയിട്ടിരിക്കും. അതാണ് ഒരു കഷ്ടം. എല്ലാ വീട്ടിലെയും അവസ്ഥ ഇത് തന്നെ ആയിരിക്കാം. അപ്പോൾ ഇലക്ട്രീഷ്യനൊക്കെ വരട്ടെ, നമുക്ക് ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഒതുക്കാം. എന്തോന്ന് എന്തോന്ന് ഏ മീനാ?
സ്രാവ്. സ്രാവ്.
എന്തോന്ന് മീന്? വാള. ഇപ്പോൾ നേരത്തെ വാങ്ങിച്ചോണ്ടില്ലേ?
എന്നാ
അതാ ചേട്ടൻ വന്നു പണി നടന്നു. കുറച്ചുകൂടെ നേരത്തെ വാങ്ങിച്ചോണ്ടായിരുന്നത്.
സാധനങ്ങളൊക്കെ
വേറെ കുറച്ച് സാധനങ്ങളൊക്കെ അവിടെ നിന്ന് ആവശ്യമുള്ള ചേട്ടൻ എടുത്തിട്ട് വന്നു.
വേറെ
എന്തെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാൽ
ലാമ്പ് വേറെ കൊണ്ടുവന്നാ? ഏ ഓക്കെ.
നമുക്ക് മതിലിൽ വെക്കണ ലാമ്പ് കുറച്ച് പുതിയത് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ ചേട്ടൻ വന്നപ്പോൾ കൊടുത്തു വിട്ടു കേട്ടോ. പിന്നെന്താണ്, പിന്നെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവർക്ക് ഹോം ഡെലിവറി ഉണ്ടെന്നപ്പോൾ തന്നു വിടാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. വാ.
പിടിച്ചു വെട്ടണ, പിടിച്ചു വെട്ടണ.
ഏ ഓ പിച്ചി വെട്ടുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റില്ല.
നമ്മൾ ഇലക്ട്രിക്കൽ സാധനം എവിടെ നിന്നാണ് എടുത്തതെന്ന് കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് തകരപ്പറമ്പിലുള്ള ശ്രീ ബിന്ദുസ് ഇലക്ട്രിക്കൽസ് എന്ന് പറഞ്ഞിട്ടുള്ള അവിടെ നിന്നാണ് ഞങ്ങൾ ഇലക്ട്രിക്കൽ സാധനങ്ങളെല്ലാം ഹാങ്ങിങ് ലൈറ്റ്സും എല്ലാം വാങ്ങിയിട്ടുള്ളത് കേട്ടോ. നല്ല ചീപ്പായിട്ട് ഹോൾസെയിൽ റേറ്റിട്ടൊക്കെയാണ് തന്നത്. നമുക്ക് ഈ ഇലക്ട്രീഷ്യൻ ചേട്ടനെയും തന്നത് ശ്രീ ബിന്ദുസാണ്. കാരണം ഒരാളെയും വിളിച്ചാൽ കിട്ടത്തില്ല കേട്ടോ. ഞാനങ്ങനെ ഈ വീഡിയോയിലൊക്കെ വിഷമം പറയുന്ന കണ്ടിട്ടാണ് കാണാൻ എനിക്കൊരാളെ തന്നത്.
അവിടെ നിന്നേ വെട്ടിയാ? ഞാൻ ആ തൂങ്ങി കിടക്കണതാണ് വെട്ടാൻ പറഞ്ഞത്. കത്തി കൊടുക്കേണ്ട താമസം.
ഇത് എന്താണ് ഈ കത്തി?
വെട്ടാതിരുത്തണ്ട കേട്ടാ.
ഓ,
വെട്ടത് അങ്ങനെ വെട്ടാനല്ല, ഞാൻ ഈ ഇങ്ങനെ കിടക്കണേനാണ് വെട്ടാ എടുക്കാൻ പറഞ്ഞത്, അല്ലാതെ
അങ്ങനെ പോവില്ല അത്.
അങ്ങനെ വെട്ടാനാണ് പറഞ്ഞത്.
മൊത്തമാണ് വന്നിട്ട് കളയണം. എല്ലാം വേണം കുറെ പറ്റും.
ഇലക്ട്രിക്കൽ പണിക്ക് ചേട്ടനെ വിളിച്ചിട്ട് കാട് വെട്ടിക്കുന്നു, അല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ചേട്ടനൊന്നും പോകാൻ പറ്റില്ല. അതാണ്
ഈ മോൾ കളയണ കെട്ടി കേട്ടോ.
വെട്ടാൻ പറയേണ്ട താമസം. ആടോടെ കൂടോടെ മൂടോടെ വെട്ടിയാണ്. അതൊക്കെ ഇവിടെ നിൽക്കട്ടെ, നല്ലതായിട്ട് നിൽക്കുകയില്ലേ?
എല്ലാം മോളിൽ കയറി അപ്പടി ചീറ്റിക്കാരി കിടക്കണം.
നല്ല ഭംഗിക്ക് പൂത്ത് നല്ല മണമായിട്ടൊക്കെ കിടന്നേന്ന്. എന്തോന്നേട്ടാ, അതൊക്കെ കമ്പിയെല്ലാം കൂടെ ഒടുങ്ങി വീഴും. അതാണല്ലേ ആ സൈഡിൽ കിടക്കട്ടെ, അതവിടെ കിടക്കട്ടെ.
കണ്ട ഇത്? അല്ല, ഇത് കണ്ട അവരെ വെള്ളയിലോട്ട് ഇത് ഇതൊക്കെ.
അത് ഒരുപാട് വെട്ടണ്ട, കുറച്ചൊന്ന് വെട്ടിയാൽ മതി. വെട്ടി വാങ്ങിച്ചോണ്ട് വന്ന് രക്ഷപ്പെട്ട്. ഇത് രാവിലെ ഇനി ഫ്രിഡ്ജിൽ നിന്നെടുത്ത് തണുപ്പ് മാറ്റണേന്ന് പാട്. തല ഇവിടെ ആർക്കും വേണ്ട, അതുകൊണ്ട് തല വേസ്റ്റ് ബിന്നിലാണ്. കഴുകി ഫ്രീസറിൽ വയ്ക്കാം. ഇപ്പം ഞാൻ ഇവിടെ തുടച്ച് വൃത്തിയാക്കിയിട്ടേന്നു. കുറച്ചുകൂടെ നേരത്തെ വാങ്ങിച്ചോണ്ട് വന്നിരുന്നെങ്കിൽ. കഴുകി വൃത്തിയാക്കി ഇനി ഫ്രീസറിൽ വയ്ക്കാം. നാളെ രാവിലെ എടുത്ത് വേദയ്ക്ക് സ്കൂളിൽ മീൻ കറിയും അവൾക്ക് ഫ്രൈ കൂടെ ഒരു കഷ്ണം കൊടുത്തു വിടും. ഇനി ഞാൻ പോയി കുളിച്ചിട്ട് വരാം. ഇത്രയും സമയം ഞാൻ കുളിക്കാതിരിക്കുകയായിരുന്നു, കാരണം ആ ചേട്ടൻ വന്നാൽ ഇവിടെ ആരും ഇല്ലായിരുന്നു, നമ്മൾ ആരെങ്കിലും വേണ്ട. അങ്ങനെ ആ ചേട്ടന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പം മീനൂടെ കൊണ്ടുവന്നുകൊണ്ട് മീൻ ക്ലീൻ ചെയ്തിട്ട് കുളിക്കാം.
പിച്ചിയെല്ലാം വെട്ടിയപ്പോഴേക്കും ദേ നിറയെ അടിച്ച് വരാനായിട്ടുണ്ട്. അപ്പം ഞാൻ കരുതി വൈകുന്നേരം ഇതെല്ലാം ക്ലീൻ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇട്ടിട്ട് കുളിക്കാനായിട്ട് പോയി. നല്ല മഴക്കാറും വരുന്നുണ്ട്. കുളിച്ചിട്ട് വന്നപ്പോൾ ഏട്ടൻ അത്രയും ഭാഗം ഒന്ന് ക്ലീൻ ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. കാരണം മഴ പെയ്താൽ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാത്തൊരവസ്ഥയായിരിക്കും കേട്ടോ. അപ്പോൾ അതേ ചേട്ടൻ ഹാങ്ങിങ് ലൈറ്റൊക്കെ എടുത്ത് ഇടുകയാണ്. എൻ്റെ മൈക്ക് കാണാനില്ല കേട്ടോ. ഞാൻ ഓൺ വോയിസ് ചെയ്യാമെന്ന് പറഞ്ഞാണ് ആദ്യം കുറച്ച് ഭാഗം ചെയ്തത്. പിന്നെ നോക്കിയപ്പോൾ മൈക്ക് കാണാനില്ല. പിന്നെ എല്ലാം കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോഴേക്കും മൈക്ക് കിട്ടി കേട്ടോ. ഈ സാധനങ്ങളൊക്കെ പറക്കി വെച്ചിരുന്നതിൻ്റെ ഇടയിലിരുന്നു. അപ്പോൾ ശ്രദ്ധിച്ചില്ല, നോക്കിയില്ല. നമ്മളെപ്പോഴും വയ്ക്കുന്ന സ്ഥലത്ത് നോക്കിയപ്പോൾ കാണാനുമില്ല. അപ്പോൾ മൈക്ക് മിസ്സിങ് ആയതുകൊണ്ടാണ് ബാക്കി വോയിസ് ഓവർ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, മതിലൊക്കെ വയ്ക്കാനായിട്ട് കുറച്ച് ലൈറ്റും കാര്യങ്ങളൊക്കെ വോൾ ലൈറ്റൊക്കെ കൊടുത്ത് വിട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നോക്കുകയാണ്. അന്ന് പോയപ്പോഴും അവിടെ ഉള്ളത് കാണിച്ചു തന്നു. പിന്നെ വേറെ കുറച്ച് സ്റ്റോക്ക് വരാനുണ്ട്, പിന്നെ കുറേ ഗോഡൗണിൽ കിടക്കണമെന്നൊക്കെ പറഞ്ഞു. പിന്നെ ഗോഡൗണിൽ പോയി എടുത്തിട്ട് വന്നാൽ വീണ്ടും ലേറ്റ് ആവുമെന്ന് കരുതിയിട്ട് ഞാൻ പറഞ്ഞു പിന്നീട് ഞാൻ വരാം, നമുക്കിവിടെ ഉള്ളതിലെടുക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ആ ഒരു കുഞ്ഞ് ലൈറ്റ് എടുത്തത് കേട്ടോ. പക്ഷേ ഇന്ന് ആ ഇലക്ട്രീഷ്യൻ ചേട്ടൻ അവിടെ പോയിട്ടാണ് വന്നത്. പോയപ്പോഴേക്കും കാരണം കുറച്ച് സാധനങ്ങളൊക്കെ കൊടുത്തു വിട്ടിട്ടുണ്ട്. ദേ ഈ ഒരു ലൈറ്റ് കണ്ടപ്പോൾ എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മൾ വാങ്ങിയ ലൈറ്റിനെക്കാട്ടി കുറച്ചുകൂടെ നല്ലതായിട്ട് എനിക്ക് തോന്നി. നമ്മൾ വാങ്ങിയത് കുഞ്ഞ് ലൈറ്റാണ്. അപ്പോൾ പിന്നെ ഇത് കണ്ടപ്പോൾ എനിക്കിത് ഭംഗിയായിട്ട് തോന്നി. അന്ന് ഭയങ്കര മഴയൊക്കെ ആയിരുന്നു കേട്ടോ. അവർക്കും എടുത്തിട്ട് വരാൻ ബുദ്ധിമുട്ട്, എനിക്കും അത് പെട്ടെന്ന് തിരിച്ച് വരണമെന്നുള്ളതൊക്കെ കൊണ്ട് ഞാനും കൈ കണ്ട് അവിടെ ഉണ്ടായിരുന്ന സാധനങ്ങളൊക്കെ എടുത്തിട്ട് വന്നതാണ്. കുറേ 2-3 പീസസ് വേറെയും കൊടുത്ത് വിട്ടായിരുന്നു കേട്ടോ. 3-4 പീസസ് കൊടുത്ത് വിട്ടായിരുന്നു. അതിലെനിക്ക് ഏറ്റവും ഇഷ്ടമായത് ആ വലിയ നമ്മൾ വാങ്ങിയ ലൈറ്റിനെക്കാട്ടി ആ ഒരു വലിയ ലൈറ്റ് നല്ല ഭംഗിയായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ കണ്ണനെ വിളിച്ചിട്ട് പറഞ്ഞു, കണ്ണനെന്ന് പറയുന്നത് ശ്രീ ബിന്ദുവിൻ്റെ ഓണർ കേട്ടോ. വിളിച്ചിട്ട് പറഞ്ഞു ഞാൻ ഇതെടുക്കുകയാണ്, മറ്റേത് തിരിച്ച് കൊടുത്ത് വിടാമെന്ന് പറഞ്ഞു. അത് കുഴപ്പമില്ല, കൊടുത്ത് വിട്ടാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ആ ഒരു ലൈറ്റ് ഞാൻ അങ്ങ് ഫിക്സ് ചെയ്ത് കേട്ടോ. അതുപോലെ വേറെ എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഡെലിവറി ഉണ്ട്, ഹോം ഡെലിവറി ചെയ്യും, അപ്പോൾ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്പം തൽക്കാലം വേറൊന്നും ആവശ്യമില്ല. നമ്മൾ ചേട്ടൻ അന്ന് ഇതിനിടയ്ക്ക് വന്ന് ഇലക്ട്രീഷ്യൻ ചേട്ടനെല്ലാം നോക്കി ലിസ്റ്റെല്ലാം തന്നിട്ടുണ്ടായിരുന്നു. അതനുസരിച്ച് സാധനങ്ങളെല്ലാം വാങ്ങി. പിന്നെ വേറെ വേണ്ട അഡീഷണൽ വേണ്ട സാധനങ്ങളെല്ലാം ചേട്ടൻ ഇന്ന് ആ കടയിൽ പോയി എടുത്തിട്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ പിന്നെ എല്ലാ സാധനങ്ങളൊക്കെ ഉണ്ട്. ഈ ലൈറ്റ് കണ്ടിട്ട് സത്യം പറഞ്ഞാൽ എനിക്കൊന്നും മനസ്സിലായില്ല കേട്ടോ. ഇതിങ്ങനെയാണോ വെക്കേണ്ടത്, ഇങ്ങനെയാണോ വെക്കേണ്ടത് ഒന്നും മനസ്സിലായില്ല. പക്ഷേ എനിക്കൊട്ടും ഇഷ്ടമായില്ല. അതിങ്ങനെ എടുത്ത പോലെ തിരിച്ചു വെച്ചു. ഇതുപോലത്തെ കുറേ സാധനങ്ങൾ അന്ന് പോയപ്പോഴെടുത്ത് കാണിച്ചു കേട്ടോ. അതിൽ കണ്ടതിൽ എനിക്ക് അന്ന് ഇഷ്ടപ്പെട്ടതാണ് ഞാൻ എടുത്തിട്ട് വന്നത്. പക്ഷേ വേറെയും കുറേ കളക്ഷൻസ് ഉള്ളത് കൊണ്ടാണ് ഇന്നിപ്പോൾ കൊടുത്തു വിട്ടത്. അപ്പോൾ എനിക്ക് ഇതാണ് ഏറ്റവും നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടത് കേട്ടോ. നമ്മളെ മതിലിൽ വെച്ചാലും നല്ലതായിരിക്കും. ഞാൻ എടുത്തത് ഇത്രയും ചെറിയൊരു സാധനമാണ് കേട്ടോ. അപ്പോൾ ഈ കണ്ടംപററി വീടൊക്കെ ചെയ്യുന്ന ഇപ്പോഴത്തെ ട്രെൻഡിങ് ഹൗസസിനൊക്കെ നല്ലതായിരിക്കും. നമ്മുടെ കുറച്ച് പഴയ മോഡലല്ലേ, അപ്പോൾ അതിനെക്കാട്ടി ഇതായിരിക്കും ബെറ്ററെന്ന് തോന്നിയിട്ട് ഇങ്ങനെ വയ്ക്കാം കേട്ടോ. അങ്ങനെ ചേട്ടൻ്റെ ഹാങ്ങിങ് ലൈറ്റ് പരിപാടികളെല്ലാം കഴിഞ്ഞ് ചേട്ടൻ ബൾബെല്ലാം ഇട്ട് സെറ്റ് ചെയ്യാണ്. എനിക്കാണെങ്കിൽ ഇതൊന്നും ഇട്ട് കണ്ടോളാ മുട്ടിയിട്ട് വയ്യ കേട്ടോ. ഒന്ന് ഇരുട്ടിയിരുന്നെങ്കിൽ ഇത് കാണാലോ എന്ന് പറഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണേ. പക്ഷെ നല്ല നീറ്റായിട്ട് ആ ചേട്ടൻ പണി ചെയ്ത് തന്നു കേട്ടോ. നമ്മളിത് ഷീറ്റ് ഇടുന്നതിന് മുന്നേ ആയിരുന്നെങ്കിൽ ലൈനെല്ലാം വലിച്ചിട്ട് അതിനകത്തൂടെയൊക്കെ ഇടാം, ഇതിൻ്റെ അകത്തൂടെ വേണമെങ്കിൽ ഇടാമെന്ന് പറഞ്ഞു. കുറച്ച് പാടായത് കൊണ്ട് ചേട്ടൻ അല്ലാതെ അതിൻ്റെ പുറത്തൂടെ ഇട്ട് തന്നു. പക്ഷെ നല്ല നീറ്റായിട്ട് ചെയ്തു. ഇത് ഈ ഫ്ലിക്കർ ചെയ്യുന്നത് ക്യാമറയുടെ കുഴപ്പം കേട്ടോ, ബൾബിൻ്റെ കുഴപ്പമല്ല. ബൾബ് നല്ല കറക്റ്റായിട്ട് തന്നെയാണ് കത്തുന്നത്. നമ്മൾ ചില സമയങ്ങളിൽ വീഡിയോസ് എടുക്കുമ്പോൾ ഇത് ലൈറ്റുകളെല്ലാം ഇങ്ങനെ ഫ്ലിക്കർ ചെയ്തുകൊണ്ടേയിരിക്കും. അത് ക്യാമറയുടെ ഒരു കുഴപ്പമാണ് കേട്ടോ. ഇതിൽ രണ്ടാമത്തതിലിട്ടപ്പോഴേക്കും വർക്കാവുന്നില്ല. അന്ന് ഇതെല്ലാം ഓൾമോസ്റ്റ് എല്ലാം ചെക്ക് ചെയ്തു. ബാക്കി ശരിക്കും പറഞ്ഞാൽ ഞാൻ ചെക്ക് ചെയ്യാൻ സമ്മതിച്ചില്ല. മഴയൊക്കെ ആയിട്ടേ എനിക്ക് വേഗം വീട്ടിൽ പോകണമെന്ന് പറഞ്ഞിട്ട് കുറച്ച് എല്ലാം ചെക്ക് ചെയ്തു. അതിൽ ഏതോ ഒന്നോ രണ്ടോ പീസ് ചെക്ക് ചെയ്തില്ല. അത് ചെക്ക് ചെയ്യാത്ത ഒരു പീസ് പണി തന്നു, വർക്കാവുന്നില്ല. അങ്ങനെ ഞാൻ നേരെ ശ്രീ ബിന്ദുവിൽ കണ്ണനെ വിളിച്ചപ്പോൾ പറഞ്ഞു കുഴപ്പമില്ല, ഇപ്പോൾ കൊടുത്തു വിടാം, വേറെ എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പുറ സൈഡിലൊരു ബൾബിൻ്റെ ഇത് അവിടെ നിന്നാണ് ഈ കണക്ഷൻ കൊടുത്തത്. അപ്പോൾ അത് കത്തുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അത് പുതിയത് മാറ്റി വെച്ചാലേ കത്തത്തുള്ളൂ. അങ്ങനെ ചേട്ടൻ അതുകൂടെ കൊടുത്തു വിടാൻ പറഞ്ഞു.
അങ്ങനെ ആ സാധനം രണ്ടും കൂടെ കുഴപ്പമില്ല കൊടുത്തു വിടാമെന്ന് പറഞ്ഞ് നമ്മളതിന് വേണ്ടി ബാക്കി വെയിറ്റിംഗ് ആണ്. എന്നിട്ട് ആ മതിലുള്ള സാധനമൊക്കെ ഫിക്സ് ചെയ്തുകൊണ്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ ഇതെല്ലാം അഴിച്ച് പണിതിട്ട് ഒന്നുകൂടെ നോക്കുകയാണ്, ഇനി ഇതിൻ്റെ എന്തെങ്കിലും കംപ്ലൈൻ്റ് ആണോ എന്ന് നോക്കിയപ്പോൾ അല്ല, അതിൻ്റെ ഹോൾഡറിൻ്റെ കംപ്ലൈൻ്റ് ആണ്. ബൾബെല്ലാം കത്തുന്നുണ്ട്, അതെന്തോ ഹോൾഡറോ എന്തോ ഒരു സംഭവം ത്തിൻ്റെ കുഴപ്പമാണ് കേട്ടോ. അപ്പോൾ പിന്നെ എന്തായാലും ഇനി പുതിയ സാധനം വന്നാലേ പറ്റത്തുള്ളൂ. ആ സമയം കൊണ്ടും അതില്ലേയും ബാക്കി ഇനി കിച്ചണിലും ചെറിയൊരു പരിപാടി മാത്രമേ ഉള്ളൂ. പക്ഷേ എങ്കിലും ചേട്ടനൊരു 10 മണിയൊക്കെ ആയപ്പോൾ വന്നതാട്ടോ. ചേട്ടൻ ഭക്ഷണം കഴിക്കാൻ ഉച്ചയ്ക്ക് കുറച്ച് നേരം ഇരുന്നതല്ലാണ്ട് ബാക്കി ഫുൾ ടൈം പണി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. കുറച്ച് പണിയേ ഉണ്ടായിരുന്നുള്ളൂ, പക്ഷേ കുറേ നേരത്തെ, കുറച്ച് ഏറെ നേരത്തെ കാര്യമായിട്ടുള്ള പണി തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. ഇത്രയല്ലേ ഉണ്ടായിരുന്നുള്ളൂ, എപ്പോൾ കഴിയുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ വിചാരിച്ച പോലെയല്ല, ചേട്ടൻ പോയപ്പോൾ രാത്രി 7 മണിയായി, 7 മണിയല്ല 6 മണിയായി കേട്ടോ. ഒരു ധൃതിയില്ലാണ്ട് നല്ല ആത്മാർത്ഥതയോടെ ഈ ചേട്ടൻ പണി ചെയ്തു. സത്യസന്ധമായിട്ട് പറയാമല്ലോ, ബാക്കി ആര് വന്നാലും വന്ന പാടെ അവർക്ക് പോകണം, എങ്ങനെയും തീർത്തിട്ട് പോയാൽ മതി എന്നുള്ളൊരു രീതിയിലാണ് വരുന്നവർ അത്രയും പോകുന്നത്. പക്ഷേ ഈ ചേട്ടൻ നല്ല ആത്മാർത്ഥതയോടെ വന്ന് നിന്ന് അത് ക്ഷമയോടെ ഓരോ കാര്യങ്ങളും നമ്മളെ ഇഷ്ടത്തിന് നമ്മളോട് ഓരോ ഐഡിയാസ് പറഞ്ഞു തരും ചേട്ടൻ. എന്നിട്ട് നമ്മൾ ചേട്ടനോട് ചോദിക്കില്ലേ ഏതാ നല്ലതെന്നൊക്കെ ചോദിച്ച് ചേട്ടൻ പറയുന്ന ഐഡിയയും നമ്മൾ പറയുന്ന ഐഡിയ എല്ലാം കൂടി ചേർത്തിട്ട് നല്ല രീതിയിൽ തന്നെ ചെയ്ത് തന്നു കേട്ടോ. അത് പറയാതിരിക്കാൻ വയ്യ, അത്രയ്ക്ക് നന്നായിട്ട് ചെയ്തു തന്നു. ഇതേ ഞാൻ നോക്കിയപ്പോൾ സ്വിഗ്ഗി വന്നു. അപ്പോൾ ഞാൻ കരുതി സ്വിഗ്ഗിയോ ഞാനൊന്നും ഓർഡർ ചെയ്തില്ലല്ലോ എന്ന് പറഞ്ഞു. പോർട്ടർ ആപ്പാണ്. അപ്പം ശ്രീബിന്ദൂസിൽ നിന്ന് സാധനങ്ങൾ കൊടുത്ത് വിട്ടതാട്ടോ. ഞാൻ കരുതി സ്വിഗ്ഗിയൊക്കെ എന്താണെന്ന് നോക്കിയപ്പോൾ പറഞ്ഞു പോർട്ടർ ആപ്പാണ്, പോർട്ടറിൽ നിന്നാണ് എന്ന് പറഞ്ഞു. അപ്പം നോക്കിയപ്പോൾ ബൾബും കാര്യങ്ങളൊക്കെ കൊടുത്ത് വിട്ടതാണ്. ബൾബല്ല, ആ സൈഡിൽ വെക്കേണ്ട സാധനവും പിന്നെ മതിലിൽ ബൾബ് വേണം കേട്ടോ. അങ്ങനെ ബൾബ് 2 പവറിൻ്റെ കൊടുത്ത് വിട്ടിട്ടുണ്ട്. ഏതാണോ അതിന് ചേരുന്നത് അത് കണക്കാക്കി ഇടാൻ പറഞ്ഞു. വൈകുന്നേരം ഇലക്ട്രീഷ്യൻ ചേട്ടൻ ഒന്നുകൂടെ അവിടെ പോകുന്നുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ബാക്കി വരുന്ന സാധനങ്ങൾ അപ്പോൾ കൊടുത്ത് വിട്ടാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ എല്ലാ സാധനങ്ങളും അയച്ചു. അപ്പോൾ നിങ്ങൾക്കും ശ്രീ ബിന്ദൂസിൽ നിന്ന് ഹോൾസെയിൽ റേറ്റിന് ഞാൻ അന്ന് പറഞ്ഞതുപോലെ കുറച്ചായാലും കൂടുതലായാലും നിങ്ങൾക്ക് ആവശ്യാനുസരണം എടുക്കാം. ഏതായാലും ഹോൾസെയിൽ റേറ്റിനായിരിക്കും തരുന്നത്. പിന്നെ അത്യാവശ്യ ഘട്ടങ്ങളിൽ ഇതുപോലുള്ള ഹോം ഡെലിവറിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നല്ല റേറ്റ് കുറച്ചൊക്കെയാണ് തന്നത്. എനിക്ക് പിന്നെ ഒരു ഇലക്ട്രീഷ്യൻ ചേട്ടനെയൊക്കെ വിട്ട് തന്നത് കൊണ്ട് വലിയ സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ അവരുടെ പെരുമാറ്റം, നമ്മൾ കസ്റ്റമേഴ്സിനോട് അവർ പെരുമാറുന്ന രീതി അത് കണ്ടാലും നമുക്ക് വീണ്ടും വീണ്ടും അവിടെ പോവാനായിട്ട് തോന്നും കേട്ടോ. അതൊരു വലിയൊരു കാര്യമാണ്. അതിപ്പോൾ ഈ ഇലക്ട്രീഷ്യൻ ചേട്ടനായാലും നമ്മളോടൊക്കെ പെരുമാറുന്നത് എന്ത് നല്ല സ്വഭാവത്തോടെയെന്ന് അറിയോ. ചിലരൊക്കെ വന്നാൽ ഭയങ്കര നമുക്കിഷ്ടപ്പെടാത്ത രീതിയിലുള്ളൊരു പെരുമാറ്റമായിരിക്കും. അപ്പോൾ ഒരാളുടെ ഒരു പെരുമാറ്റം കണ്ടാലും നമുക്കവരെ വീണ്ടും വിളിക്കാൻ തോന്നും, അല്ലെങ്കിൽ വീണ്ടും അവർ അവിടെ ചെന്ന് നമുക്ക് വാങ്ങാൻ തോന്നും. ഇപ്പോൾ ഭക്ഷണം കഴിക്കുന്ന സ്ഥലമാണെങ്കിൽ വീണ്ടും കഴിക്കാൻ തോന്നും. ചിലരുടെ പെരുമാറ്റം കൂടെ നമുക്കിതിനൊന്നിനും തോന്നത്തില്ല. അതുപോലെയാണ് ഈ ശ്രീ ബിന്ദൂസിലെ കണ്ണനായാലും ഈ ഇലക്ട്രീഷ്യൻ ചേട്ടനായാലും നമ്മളോടൊക്കെ കസ്റ്റമേഴ്സിനോട് അവർ പെരുമാറുന്നത് കേട്ടോ. എന്തായാലും ആ മതിലിൽ വെച്ച സാധനം എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഈ ഹാങ് ചെയ്തേക്കുന്ന സാധനം ഇഷ്ടമായി കേട്ടോ. സത്യം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഹാങ്ങിങ് ഞാൻ 4 വാങ്ങിച്ചിട്ടുള്ളൂ ഹാങ്ങിങ് ലൈറ്റ്. വേണമെങ്കിലൊരു 4 കൂടി ഇടാം. ഞാൻ നല്ല ഗ്യാപ്പിന് 4 ഇട്ടത്. പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒരുപാട് അടുക്കി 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 ആയിരുന്നെങ്കിലും ഭയങ്കര വൃത്തികേടായി പോയേനെ. ഇതൊരു ഗ്യാപ്പിട്ട് ഒരു 4 ഇട്ടപ്പോൾ നല്ല ഭംഗിയുണ്ട്. ഇനി ഇതേ കിച്ചണിൽ ഇങ്ങനെ ഒരു ലൈറ്റ് സെറ്റപ്പാണ് അടുത്ത് ചെയ്യാൻ പോകുന്നത്. കണ്ടോ, ഇവിടെ എനിക്ക് ഷാഡോ വന്നിട്ട് എൻ്റെ മുഖത്ത് ലൈറ്റ് കിട്ടുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു ലൈറ്റ് ഇടുകയാണ് ഇനി ബാക്കി ചേട്ടന് പണിയെന്ന് പറയുന്നത്. ഞാൻ ചായ ഇട്ടുകൊണ്ട് നിൽക്കുകയാണ്. നല്ല മഴക്കാറ് വരുന്നുണ്ട്. അപ്പോൾ പുറത്തുള്ള പണികളൊക്കെ ഏകദേശം കഴിഞ്ഞാൽ പിന്നെ മഴ പെയ്താലും കുഴപ്പമില്ലല്ലോ, കിച്ചണിൽ ബാക്കി ചെയ്താൽ മതിയല്ലോ. അങ്ങനെ മതിലിൽ ബൾബല്ലല്ലോ, മതിലിൽ ആ ലൈറ്റ് വെച്ച് നല്ല ഭംഗിയുണ്ട്. ആദ്യം സത്യം പറഞ്ഞാൽ ഈ മതിലുണ്ടായിരുന്ന ലൈറ്റ് ഒരു കാശിന് കൊള്ളൂലായിരുന്നു. അല്ല കൊക്കുണ്ടല്ലോ, കൊക്കിനെയൊക്കെ പോലൊരു ലൈറ്റായിരുന്നു കേട്ടോ, ഒരു നീണ്ട സാധനം. എനിക്കിഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതെന്തെങ്കിലും മാറ്റണം മാറ്റണം എന്ന് പറഞ്ഞു വന്നപ്പോഴാണ് ഇന്നാണ് ഒരു അവസരം ഉണ്ടായത്, അത് മാറ്റി. ഈ ഫ്ലിക്കർ ചെയ്യുന്നതെല്ലാം ക്യാമറയുടെ കുഴപ്പമാണ്, അല്ലാതെ ലൈറ്റിനൊരു കുഴപ്പമില്ല കേട്ടോ, ബൾബിനൊരു കുഴപ്പമില്ല. എന്തായാലും കുറേശ്ശെ കുറേശ്ശെ കുറേ കുഞ്ഞു കുഞ്ഞു പരിപാടികൾ ചെയ്ത് തീർക്കുകയാണ്. എനിക്കിനി പെയിൻറ്റിങ് ആണ് ഗൈസ്, നല്ല രീതിയിലുണ്ട്, നല്ല രീതിയിൽ. അതിനി എപ്പോൾ ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. വീട് മൊത്തത്തിൽ പെയിൻറ്റിങ്ങും ചെറിയൊരു ഇൻറ്റീരിയർ പരിപാടികളും ചെയ്യാനുണ്ട്. ഇൻറ്റീരിയർ എന്ന് പറഞ്ഞാൽ നമ്മളൊരു, എനിക്ക് തോന്നുന്നു ഒരു 6-7 വർഷമാവും വീട് പണിതിട്ട്. ആ ഒരു സമയത്തുണ്ടായിരുന്ന ഒരു ട്രെൻഡിങ് ആയിട്ടുള്ള സാധനമൊക്കെയാണ് നമ്മുടെ ഈ വീട്ടിൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതൊത്തിരി പഴയതായി, അത് മാറ്റേണ്ട സമയം അതിക്രമിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ പിന്നെ മാറ്റണമെന്നൊരാഗ്രഹമുണ്ട്. അപ്പോൾ ഇൻറ്റീരിയറും കിച്ചണും ഒന്ന് മൊത്തത്തിൽ മോടി കൂട്ടണം. താഴെ മാത്രം ഇൻറ്റീരിയർ ലിവിങ് ഏരിയയും ഡൈനിങ് ഏരിയയും ഒന്ന് ഭംഗിയാക്കണം. പിന്നെന്താണ് പെയിൻറ്റിങ്ങും. ഇത് ഇത്രയുമാണ് ഇനി പെൻഡിങ് ആയിട്ടുള്ള സാധനം. ഈ ഇൻ്റർലോക്കും പറ്റുമെങ്കിൽ എനിക്കൊന്ന് മാറ്റണം കേട്ടോ, ഫുൾ അഴുക്കായി വൃത്തികേടാവുകയാണേ. അന്ന് വീടിന് ബ്രൈറ്റ്നെസ് കൂട്ടാൻ വേണ്ടിയിട്ടാണ് വൈറ്റ് ഇൻ്റർലോക്ക് ഇട്ടത്. എന്നാൽ വീട്ടിനകത്ത് അഴുക്കാകുമെന്നും പറഞ്ഞിട്ട് കറുത്ത ടൈലല്ല, ബ്രൗൺ കളർ ടൈലും ഇട്ട്. അപ്പോൾ വീട്ടിനകത്ത് ആക്ച്വലി ആ ഒരു ടൈലിൻ്റെ ഒരു വൈറ്റ് ടൈലാണ് നമ്മളിടുന്നതെങ്കിൽ ഭയങ്കര ഒരു ബ്രൈറ്റ്നെസ് ഉണ്ടാവും. വീട്ടിനകം ചെറിയൊരു ഇരുളമാണ് സത്യം പറഞ്ഞാൽ ആ ബ്രൗൺ ടൈലിൻ്റെയും. പുറത്ത് വൈറ്റ് ഇൻ്റർലോക്ക് ഇട്ടിട്ട് ചെളി കാരണം ആകെ വൃത്തികേടായിട്ട്, എത്ര വൃത്തിയാക്കി ഇട്ടാലും വൃത്തികേടായി കിടക്കും. അത് പെയിൻ്റ് അടിച്ചാലും കുറച്ച് ദിവസം അങ്ങനെയൊക്കെ കിടക്കും. ഞാനല്ലാത്തൊരു ഇൻ്റർലോക്ക് ഉണ്ടല്ലോ സ്റ്റോൺ വരുന്നത്, അത് ചെയ്യണമെന്നൊക്കെയാണ് എൻ്റെ ആഗ്രഹം. ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ചെയ്ത് ചെയ്ത് വെച്ചാൽ കുഴപ്പമില്ല കേട്ടോ. അപ്പം ഇൻ്റർലോക്ക് കുറേശ്ശെ ചെയ്യാം, നമുക്ക് ഇൻറ്റീരിയർ കുറേശ്ശെ ചെയ്യാം, പിന്നെ പെയിൻറ്റിങ്, ഇതെല്ലാം കൂടി കുറേശ്ശെ കുറേശ്ശെ ആകുമ്പോൾ നല്ലൊരു എമൗണ്ടാവും. ഇനി ഇലക്ട്രിക്കൽ പണികളൊന്നും അധികം ഒന്നുമില്ല കേട്ടോ. ഇതുപോലെ എന്തെങ്കിലുമൊക്കെ സ്വിച്ച് ഇടുമ്പോൾ കത്തി പോവുകയോ കരിഞ്ഞ് പോവുകയൊക്കെ ചെയ്യണമെങ്കിലേ ഉള്ളൂ. ബാക്കി എല്ലാ പരിപാടികളും ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. ഈ കുറച്ച് 2-3 കാര്യങ്ങളാണ് കുറച്ച് പെൻഡിങ് ആയിട്ടുള്ളത്. വേദ വന്നു കേട്ടോ. വേദ വന്ന് ഇത് കണ്ടപ്പോൾ വേദയ്ക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. എൻ്റെ തോളിൽ കയറി ഇരിക്കുകയാണ് കേട്ടോ. പണ്ടത്തെ പോലെ എനിക്ക് എടുക്കാനൊന്നും പറ്റുന്നില്ലെങ്കിലും അവൾക്ക് ഇങ്ങനെ എടുക്കണമെന്ന് തോന്നും, എനിക്കും എടുക്കണമെന്ന് തോന്നുമ്പോൾ ഞാനിങ്ങനെ എടുക്കും കേട്ടോ. പക്ഷെ അധിക സമയം എൻ്റെ കയ്യിൽ വെച്ചിരിക്കാൻ പറ്റത്തില്ല, അപ്പം തന്നെ താഴത്താക്കും. ദേ ഇവിടെ ഒരു ലൈറ്റ് ഇരുന്നു. അത് ഒരു പ്ലംബിങ് ചേട്ടൻ വന്ന് നമ്മുടെ ഈ ലാഡർ എടുത്തുകൊണ്ട് വന്നപ്പോഴേക്കും അടിച്ച് പൊട്ടിച്ച് കളഞ്ഞതാ കേട്ടോ. എന്നിട്ട് അത് ചീത്തയായിപ്പോയി, അത് കത്തുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അത് ഇതുപോലൊരു മൂടിയുള്ള സാധനം ഉണ്ടെങ്കിൽ അത് ചീത്തയാവാതിരിക്കത്തുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇതിപ്പം കൊണ്ടുവന്നപ്പോൾ കൊണ്ടുവന്നതാട്ടോ. പിച്ചിയുടെ കാര്യത്തിൽ എന്തായാലും ഏകദേശം തീരുമാനമായി. അങ്ങനെ ബൾബ് നാലെണ്ണത്തിലും ഇട്ടു. നല്ല ഭംഗിയോടെ കിടപ്പുണ്ട് കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടമായി. ആ ഹാങ്ങിങ് സാധനമാണെങ്കിലും ബൾബാണെങ്കിലും എല്ലാം മൊത്തത്തിൽ അതിട്ടപ്പോൾ ഒരു ഭംഗിയൊക്കെ എനിക്ക് തോന്നി. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. മതിലിലെ ലൈറ്റും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ക്യൂട്ടായിട്ട് ഇരിപ്പുണ്ട്. മറ്റതൊരു പൈപ്പ് നീളത്തിന് വന്നിട്ട് അതിൻ്റെ മുകളിലാണ് സാധനം ഇരുന്നത്. ഇതിപ്പം മതിലിന് മട്ടമായപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഏതോ ഒന്ന് എത്തി തൊട്ടാൽ അതിൽ കയ്യെത്തും കേട്ടോ. ഞാൻ എത്തി തൊട്ടാലും കയ്യെത്തത്തില്ല. എന്നെക്കാട്ടി കുറച്ചുകൂടെ ഹൈറ്റ് വേദയ്ക്കുണ്ട് കേട്ടോ. ഈ സമയം നല്ല കിടിലം ഒരു മഴയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നേ. മഴയെല്ലാം പെയ്ത് മാറി ലൈറ്റെല്ലാം ഇട്ടു. ഇനി ഒന്ന് എങ്ങനെയും എനിക്ക് ഇരുട്ടി കിട്ടിയാൽ മതി, എങ്കിലും ലൈറ്റിട്ട് നമുക്ക് ഭംഗി കാണാൻ പറ്റത്തുള്ളൂ. ചേട്ടൻ്റെ പുറത്തുള്ള പണികളെല്ലാം കഴിഞ്ഞ് ചേട്ടൻ്റെ അകത്ത് കയറിയിരിക്കുകയാണ്. എനിക്ക് ലൈറ്റ് വേണം ചേട്ടാ, കിച്ചണിൽ നല്ല ലൈറ്റ് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ചേട്ടൻ ചേട്ടൻ്റെ ഐഡിയക്ക് അവിടെ മറ്റേ സ്ട്രിപ്പ് വെച്ച് തരികയാണ്. ബാക്കിയുണ്ടെങ്കിൽ മുകളിലും വെച്ച് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ സത്യം പറഞ്ഞത് വെച്ചപ്പോൾ നല്ല ലൈറ്റുണ്ട് കേട്ടോ. ഞാൻ പ്രതീക്ഷിച്ചതിനെക്കാട്ടി കൂടുതൽ ലൈറ്റുണ്ട്. വീടിന് നാല് ചുറ്റും ഈ സ്ട്രിപ്പ് വയ്ക്കണമെന്നാണ് എൻ്റെ ഒരു തീരുമാനം. കാരണം വേറൊന്നും കൊണ്ടല്ല, നമ്മൾ വീഡിയോ എടുക്കുന്നതുകൊണ്ട് കേട്ടോ. വീഡിയോ എടുക്കുമ്പോൾ കുറച്ച് ലൈറ്റ് ഉണ്ടെങ്കിലേ നമുക്ക് നിങ്ങളിൽ അത് എത്തുമ്പോൾ കുറച്ച് ഭംഗി ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഡൈനിങ് ഏരിയയിലായാലും ലിവിങ് ഏരിയയിലാണെങ്കിലും ഇതുപോലത്തെ സ്ട്രിപ്പ് വെച്ചാൽ നല്ല ലൈറ്റ് ഉണ്ടാവും എന്നാണ് എൻ്റെ ഒരു തോന്നൽ കേട്ടോ. ഇനിയിപ്പോൾ ഇൻറ്റീരിയറൊക്കെ ചെയ്യുമ്പോൾ നമുക്കതെല്ലാം അടിച്ച് പൊളിച്ച് മൊത്തത്തിൽ എനിക്ക് കിച്ചണൊക്കെ ഒന്ന് സെറ്റാക്കണം കേട്ടോ. ഇപ്പോഴെങ്ങും ഉണ്ടാവില്ല ഗൈസ്. ഇനി വേദയുടെ കല്യാണ സമയത്തായിരിക്കും മേ ബി ഞാൻ ഇൻറ്റീരിയറൊക്കെ ചെയ്യുന്നത്. ഇൻറ്റീരിയർ ചെയ്യണം, കർട്ടൻ മാറ്റണം. കർട്ടനൊക്കെ മാറ്റേണ്ട സമയം അതിക്രമിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. കർട്ടൻ മാറ്റണം. അത് ഞാൻ എന്തായാലും ഇൻറ്റീരിയറൊക്കെ ചെയ്ത് പെയിൻറ്റിങ് എല്ലാം കഴിഞ്ഞിട്ട് ഇനി കർട്ടനൊക്കെ മാറ്റത്തുള്ളൂ കേട്ടോ. അതൊക്കെ മേ ബി വേദയുടെ കല്യാണ സമയമായിരിക്കും. ഇപ്പോഴെങ്ങും ഒന്നും നടക്കുമെന്ന് തോന്നുന്നില്ല, അറിയാൻ പറ്റില്ല, മനുഷ്യൻ്റെ കാര്യമല്ലേ, ചിലപ്പോൾ ചെയ്തേക്കാം. അങ്ങനെ ദേ ആ സ്ട്രിപ്പെല്ലാം വെച്ചുകൊണ്ട് നിൽക്കുകയാണ് ചേട്ടൻ. അതിൽ നല്ല പോലെ ടൈലിൽ നിങ്ങൾക്കറിയാമല്ലോ, ഡ്രില്ല് ചെയ്താൽ അത് ഉറപ്പായിട്ടും പൊട്ടിപ്പോവും. ആ ചേട്ടൻ സമയവും സാവകാശവും എടുത്ത് പതിയെ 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 ഡ്രില്ല് ചെയ്ത് ഇതത്രയും ഡ്രില്ല് ചെയ്താണ് ആണി പിടിപ്പിച്ചിരിക്കുക കേട്ടോ. അപ്പോൾ ആ ടൈൽ ഒരെണ്ണം പോലും പൊട്ടിയിട്ടില്ല. അപ്പോൾ അത്രയും നീറ്റായിട്ട് അത്രയും കെയറോട് കൂടിയാണ് ആ ചേട്ടൻ ചെയ്ത് തന്നത് കേട്ടോ. അതാ ഞാൻ പറഞ്ഞത്, വേറെ ആരെങ്കിലും ആണെങ്കിൽ ചേട്ടൻ പറഞ്ഞ വേണമെങ്കിൽ ഡബിൾ ടേപ്പ് വയ്ക്കാം, പിന്നെ അത് എത്രത്തോളം സേഫ് ആണെന്ന് അറിയില്ല, ചൂടൊക്കെ അടിക്കുന്ന സ്ഥലമല്ലേ, ചിലപ്പോൾ ഇളകി പോകാനും ചാൻസ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ അതിനെ ഡബിൾ ടേപ്പ് വെച്ച് നമ്മൾ ചോദിക്കുക പോലും ഇല്ലായിരുന്നു ചെയ്താനെ. ദേ ലൈറ്റ് വന്നപ്പോൾ നോക്കി എന്ത് ഭംഗിയാന്ന് നോക്കിയാൽ നല്ല രസമുണ്ടല്ലേ. മീൻസ് നല്ല ലൈറ്റ് ഉണ്ടല്ലേ. മുകളിൽ ആ സൈഡിൽ ലൈറ്റ് ഉണ്ട്, നമുക്ക് ഇവിടെയാണ് ലൈറ്റിൻ്റെ കുറവുണ്ടായിരുന്നത്. അപ്പോൾ കുറച്ച് സ്ട്രിപ്പ് ബാക്കി വന്നു, മുകളിലൂടെ ചേട്ടൻ ഒട്ടിച്ച് തരാമെന്ന് പറഞ്ഞു. കണ്ടോ സുഹൃത്തുക്കളെ, നിങ്ങളുടെ മുന്നിൽ നമ്മുടെ വിശേഷങ്ങൾ എത്തിക്കാൻ ഞാൻ പെടുന്ന പെടാപ്പാടുകൾ കണ്ടോ? നിങ്ങളീ പറയുന്നത് നിങ്ങളെന്ന് പറഞ്ഞാൽ നമ്മളെ സ്നേഹിക്കുന്നവരല്ല കേട്ടോ, അല്ലാതെ നമ്മൾ ചെയ്യുന്നതിലെല്ലാത്തിലും കുറ്റം കണ്ടുപിടിക്കുന്നവരുടെ കാര്യമാണ് പറഞ്ഞത്. ചുമ്മാ ഇരുന്നാൽ മതിയല്ലോ എന്നാണ് പറയുന്നത്. ചുമ്മാതെ അല്ല, അതിനുള്ള പരിശ്രമവും നമ്മൾ പരിശ്രമിച്ചാൽ മാത്രമേ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടത്തുള്ളൂ അല്ലേ. നമ്മൾ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ മാക്സിമം ചെയ്യുക, നമ്മൾ ചെയ്യുന്നതിനുള്ള റിസൾട്ട് ഉറപ്പായിട്ടും കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പം നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഓരോരോ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ഉള്ളതിൽ നമ്മളതിൽ ബെറ്ററാക്കാൻ ശ്രമിക്കുന്നു, അത്രയേ ഉള്ളൂ. പിന്നെ എനിക്കെല്ലാം ഇഷ്ടപ്പെട്ടു. ഈ സ്വിച്ച് മാത്രം ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അതങ്ങനെ അവിടെ ചെയ്യാൻ പറ്റത്തുള്ളൂ, അല്ലാതെയും വേണമെങ്കിൽ ചെയ്യാം. പിന്നെ അതിൻ്റെ വേറെ സാധനങ്ങളും മറ്റുമൊക്കെ വാങ്ങിക്കണം. ഇനി അത് വാങ്ങിച്ച് വരുമ്പോൾ ഇപ്പം തന്നെ സമയം 5:30 മണി കഴിഞ്ഞ് കേട്ടോ. പിന്നെ ഒരുപാട് ലേറ്റാവും. പിന്നെ അതിൻ്റെ പിറകെ നടക്കണം. അതുകൊണ്ട് പിന്നെ അതങ്ങ് വിട്ടു. ഞാൻ പറഞ്ഞു നമ്മൾ സ്വിച്ചൊക്കെ ഓൾറെഡി വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ ആ ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം എന്നുള്ള രീതിയിൽ. ഇതും ആക്ച്വലി സ്ട്രിപ്പ് കുറച്ചുകൂടെ ഉണ്ട്, പക്ഷേ ഇതിൻ്റെ ആ സാധനം തീർന്നു പോയി. ഇല്ലായിരുന്നെങ്കിൽ അത് ഫുൾ സെറ്റായിട്ട് അങ്ങ് വയ്ക്കാമായിരുന്നു കേട്ടോ. അതും പിന്നെ വാങ്ങിക്കാൻ പോകണം, എടുക്കണം. അതുകൊണ്ട് ഉള്ളത് കൊണ്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോവാം എന്നുള്ള രീതിയിൽ. ഞാൻ പറഞ്ഞില്ലേ, ചിലപ്പോൾ ഇൻറ്റീരിയർ കിച്ചണൊക്കെ ഇൻറ്റീരിയർ ചെയ്യുകയാണെങ്കിൽ ഇതെല്ലാം വലിച്ചു പൊളിക്കും. അപ്പോൾ തൽക്കാലം നമുക്ക് നമ്മുടെ വീടിക്കൊരു ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് മാക്സിമം ഉള്ളത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യുക എന്നുള്ള രീതിയിലാണ് ചെയ്തത്. ഇത് ലൈറ്റെല്ലാം കാര്യമായിട്ട് വന്നിട്ടുണ്ട്. ഇനി ബിഫോർ ആൻഡ് ആഫ്റ്റർ നിങ്ങളൊന്ന് നോക്കി നോക്കുക എങ്ങനെയുണ്ട് ഭംഗി എന്നുള്ളത്. മീൻസ് കുറച്ചുകൂടെ ക്ലാരിറ്റി കിട്ടും. നേരത്തെ കുറച്ചൊരു ഡള്ളായിട്ട് നിൽക്കും, ആ ലൈറ്റ് ഇടുമ്പോൾ കുറച്ചുകൂടെ ക്ലാരിറ്റി കിട്ടും കേട്ടോ. ക്യാമറയിൽ എന്തോ അഴുക്കായിട്ടിരിക്കുകയാണ്, അതാണ് ഒരു മങ്ങൽ പോലെ നിൽക്കുന്നത്. പക്ഷെ നല്ല വ്യത്യാസം അറിയാൻ പറ്റുന്നുണ്ട്. എന്തായാലും സംഭവം പൊളിച്ചിട്ടുണ്ട്. അതേ ഫ്രണ്ടിൽ രാത്രിയായപ്പോൾ ലൈറ്റെല്ലാം ഇട്ട് ഒരു 4 ഹാങ്ങിങ് ലൈറ്റ് ഇട്ടു. ബൾബ് മതിലുള്ളത് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി കിച്ചണിലെ ലൈറ്റ് കൂടി നമുക്ക് കാണാം. മൊത്തത്തിൽ ഇരുട്ടിയാലൊരു വെട്ടക്കുറവ് ഈ വീട്ടിനുണ്ടായിരുന്നു. ഇപ്പം എവിടെയും എല്ലായിടത്തും പ്രകാശത്തോട് പ്രകാശമാണ് കേട്ടോ. അപ്പോൾ പ്രകാശം കൂടിപ്പോയോ എന്നൊരു സംശയം മാത്രമേ ഉള്ളൂ. മൊത്തത്തിൽ ലൈറ്റും വെട്ടമൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇനി കുറച്ച് ദിവസം ഈ പുതുമ മാറുന്നത് വരെ ലൈറ്റൊക്കെ ഇട്ടായിരിക്കും കിച്ചണിൽ വർക്ക് ചെയ്യുന്നത്. ഫ്രണ്ടിൽ ഹാങ്ങിങ് ലൈറ്റ്സ് കുറച്ച് ദിവസത്തേക്ക് ഇടും, 2 ദിവസത്തേക്ക് മാത്രം കേട്ടോ. പുതുമ മാറുമ്പോൾ പിന്നെ ഇതൊക്കെ പഴയപടിയാവും. കണ്ടോ, ലൈറ്റ് ഇട്ടപ്പോഴും ഇല്ലാത്തപ്പോഴും ആ മുഖത്തെ വെട്ടത്തിൻ്റെ ഒരു ഇത് കണ്ടോ. പാവം ചേട്ടൻ ഒരു 6:30 മണി 7 മണിയൊക്കെ ആയപ്പോൾ ഇതേ പോവുകയാണ്. എന്തായാലും thank you ചേട്ടാ, ഒരുപാട് thanks ഉണ്ട് നല്ല രീതിയിൽ ചെയ്തു തന്നതിന്. അതുപോലെ തന്നെ ശ്രീ ബിന്ദുസിൻ്റെ കണ്ണനും ഒരുപാട് thanks ഉണ്ട്, സാധനങ്ങളെല്ലാം എത്തിച്ചു തരികയും നല്ല ചീപ്പായിട്ട് എനിക്ക് വാങ്ങിക്കാൻ പറ്റുകയും ഈ ചേട്ടനെ തന്നതിലും ഒക്കെ നമ്മൾ വിളിച്ച് അപ്ഡേഷൻസും ചെയ്യുന്നു. കാരണം അവരാണല്ലോ ആളെ വിട്ട് തന്നത്, എങ്ങനെയുണ്ട് പണി, കൊള്ളാവോ, ചെയ്യുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ ആ ഒരു ഉത്തരവാദിത്വമൊക്കെ അവർ കാണിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് എല്ലാവർക്കും thanks. Shri ബിന്ദൂസിനും thanks, ഈ ചേട്ടനും thanks. ചേട്ടന്റെ പേര് roach എന്നാണ് കേട്ടോ. ചേട്ടൻ ഈ ഇലക്ട്രോണിക്സ് സാധനങ്ങൾ റിപ്പയർ ചെയ്യുന്ന ഒരു ചെറിയ കടയുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെയാണ്. ചേട്ടന്റെ നമ്പർ ഞാൻ കൊടുത്തേക്കാം, ശ്രീ ബിന്ദൂസിന്റെ നമ്പറും കൊടുത്തേക്കാം. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇവരെയൊക്കെ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വിശേഷം ദേ ഇവിടെ കഴിയാണ്. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം. Tata, bye bye.